ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പം നിൽക്കുന്നത് കോന്നി അരുവാപ്പുലത്ത് ലിജി ചേച്ചിയുടെ വീട്ടിലാണ്. ഞങ്ങൾ ഇവിടെ ഈ മണിമുല്ല വസന്തം കാണാൻ വേണ്ടിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള മണിമുല്ല അങ്ങ് പൂത്ത് തളിർത്ത് അങ്ങ് നിൽക്കുകയാണ്. അപ്പോ ഇത് കാണാൻ വേണ്ടി ഞങ്ങൾ വന്നപ്പോ സത്യം പറഞ്ഞാല് ഇവിടെ വന്ന് കേറിയപ്പോ നല്ല ചെടികൾ അങ്ങ് നിൽക്കുക. ചെടികളുടെ ഒരു വൈബ് തന്നെയാണ് ഈ വീട്ടിൽ കേട്ടോ. എല്ലാവർക്കും സന്തോഷം തരുന്ന രീതിയിലുള്ള ഒരു കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. എത്ര നാളായി ഈ മണിമുല്ല ഇവിടെ വെച്ചിട്ട്?
ഒരു വർഷമായി.
ഒരു വർഷമായി. ഒരു വർഷത്തിനുള്ളിൽ ഇത് കേറി ഇങ്ങനെ അങ്ങ് ആ ആ
ആ ഇത്രയും വളർന്നു, നന്നായിട്ട് പന്തലിച്ചു. ആ ഒരു വർഷത്തിനകം പൂക്കുമെന്നറിയത്തില്ലായിരുന്നു, എന്നാലും നട്ട് സന്തോഷമുണ്ട്.
ആ ആ ആ സന്തോഷം.
ഒരു വർഷം കഴിഞ്ഞ നവംബറിലോ ഡിസംബറിലോ നട്ടത്, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല.
ആ ആ ആ അപ്പൊ ഒരു വർഷം കഴിഞ്ഞത്തിനുള്ളിൽ ഇത് പൂത്തു.
ഒരു വർഷം കഴിഞ്ഞ് പൂത്തു. പിന്നെ ഇതുപോലൊരു ഔട്ട് ഹൗസ് ഉള്ളതുകൊണ്ട് അതിൻ്റെ മണ്ടയ്ക്കോട്ട് ഇടാമെന്ന് അന്നേ ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഞാനിത് എവിടെയോ ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്.
ആ ആ
അപ്പോൾ അതുപോലെ ആക്കണമെന്ന് വിചാരിച്ചാൽ ഇതിൻ്റെ മണ്ടയിലോട്ടിട്ടത്.
ആ ആ ആ
അപ്പോൾ പിന്നെ അത് അപ്പുറത്ത് അതിൻ്റെ മണ്ടയിലൂടെ കുറച്ച് പടർന്നു.
ആ വളർന്ന് അങ്ങനെ.
ഒരു മാസത്തോളമായി മുട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക. അപ്പോൾ എന്ന് വിരിയും, എത്രത്തോളം എങ്ങനെയാ ഒന്നിച്ചാണോ വിരിയുന്നത് ഒന്നും അറിയില്ലായിരുന്നു.
ഉം ഉം. ആ ആ
അപ്പോൾ ഇനിയുണ്ട് വിരിയാനുണ്ട്, കുറച്ച് വിരിഞ്ഞു.
ആ ആ കാണാം നമുക്ക് ഇതിനിടയ്ക്ക് എല്ലാം ഉണ്ട്, മുട്ടുകൾ നിപ്പുണ്ട്.
ആ വിരിഞ്ഞു. ഒരാഴ്ചയായിട്ട് കുറേശ്ശെ കുറേശ്ശെ വിരിയുന്നുണ്ട്.
ആ ആ അത് പെട്ടെന്ന് പോകത്തില്ലല്ലോ ഒന്ന് വിരിഞ്ഞത്, കുറെ പൊഴിഞ്ഞ് വീഴും.
അപ്പോൾ നാളെയൊക്കെ ആകുമ്പോഴത്തേന് ഇവിടെ എല്ലാം ഇങ്ങനെ പൊഴിഞ്ഞു വീഴുന്നുണ്ട്.
ആ ആ ആ അത് ശരി.
നല്ല മണവുമുണ്ട്.
ഇതിന്റെ എങ്ങനെയാ വളം ഒക്കെ പ്രയോഗിക്കാറുണ്ടോ?
വളം സാധാരണ ഈ ചെടിക്കിടുന്ന പോലെ ചാണകം, എല്ലുപൊടി അങ്ങനെയൊക്കെ ഞാൻ അത് കൊടുത്തിട്ടുള്ളൂ.
ഉം.
വെള്ളവും കൊടുക്കും, അല്ലാതെ പ്രത്യേകിച്ച് ഒരു വളവും കൊടുത്തിട്ടില്ല.
വെള്ളം കൊടുക്കും. ആ ആ ആ നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയാണ് കേട്ടോ. ഒത്തിരി തേനീച്ചകളും കിളികളൊക്കെ കിളികളൊക്കെ ഒത്തിരി വരുമായിരിക്കും.
രാവിലെ നല്ല കിളികളായിട്ട് കണ്ടിട്ടില്ല. തേനീച്ച ഒരുപാടുണ്ട് രാവിലെ, കണ്ടിട്ടില്ല.
ബട്ടർഫ്ലൈസ് ഒക്കെ ഒത്തിരി വരുമോ? ആ ആ
ഈ തേനീച്ച ഒരുപാടുണ്ട് രാവിലെ.
ആ
നിറയെ ചെറുതേനീച്ചകളായിരുന്നു കൂടുതൽ.
ആ ആ ആ
ചെറുതേനീച്ചകളുണ്ടായിരുന്നു. നല്ല മണവുമാണ്.
ഉം.
നമുക്കിവിടെ വെളിയിൽ ഇറങ്ങി നിന്നാൽ തന്നെ നല്ല രാവിലെ തൊട്ടേ നല്ല മണമാണ്.
ആ ആ ആ
ഈ മണിമുല്ല വസന്തം എവിടെയാണെന്നറിയോ? ഈ ഒരു ഔട്ട് ഹൗസിൻ്റെ ചുറ്റിനും ഒരു വർഷം കൊണ്ടാണ് ഇത് ഇത്രയും പടർന്ന് പന്തലിച്ച് കേട്ടോ. മണിമുല്ല എന്ന് പറയുന്നത് ഞാനും വീട്ടിൽ നട്ടിട്ടുണ്ട്, ഒരു ഏറുമാടത്തിൻ്റെ മുകളിലേക്ക് വന്നിട്ടുണ്ട്. ഇതേ കണ്ടോ, ഈ ഔട്ട് ഹൗസിന് ചുറ്റിനും ഇത് പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന മനോഹരമായ ഒരു കാഴ്ചയാണ്. വളരെ സ്മെല്ലാണ് കേട്ടോ, നല്ല മണമുണ്ട്, നല്ല വാസനയാണ്. ചെറുതേനീച്ചകളുടെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കടന്നുവരവ്, അവ അവയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടാണ് ഈ മണിമുല്ല ഇങ്ങനെ പൂത്ത് നിൽക്കുന്നത്. ഇനി നമുക്ക് ഈ വീട്ടിലെ മറ്റ് ചെടി വിശേഷങ്ങളിലേക്ക് പോകാം. ഓക്കെ, വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഈ ലീ ചേച്ചിയുടെ വീട്ടിലെ. അരുവാപ്പുലം എന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമത്തിലെ മനോഹരമായ ഒരു വീട്ടിലെ മനോഹരമായ കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കണ്ടോ. ഇത് ഓർക്കിഡ്സിൻ്റെ ഒരു സംവിധാനമാണ്. ഇവിടെ ഡ്രിപ്പായിട്ട് വെള്ളം ഇങ്ങനെ താഴോട്ട് വീണിട്ട് ഇതിനൊരു തണുപ്പൊക്കെ ശരിക്കും ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സ്റ്റൈലൻ ഓർക്കിഡ്സൊക്കെ ഇവിടെ നല്ല സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. ആ നോക്കിക്കേ, വളരെ ഭംഗിയുണ്ട് ഇത് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഓർക്കിഡ്സിൻ്റെ ഒരു കളക്ഷനാണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. പലതരത്തിലുള്ള ഓർക്കിഡ്സിൻ്റെ ഒരു സുന്ദരമായ ഒരു കളക്ഷൻ നമുക്ക് ഈ വീട്ടിൽ കാണുവാൻ സാധിക്കും കേട്ടോ. ഇവിടെ നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നതെന്ന് പറയുന്നത് ഇതേ കണ്ടില്ലേ, ചെടികളെ വെട്ടി അറേഞ്ച് ചെയ്ത് ഒരു കിളിയുടെ രൂപത്തിലൊക്കെ ആക്കി നിർത്തിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ സംഗതികൾ നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. വളരെ ഭംഗിയുണ്ട് കാണാൻ. നമ്മളിവിടോട്ട് വന്നപ്പോൾ ഇത്രയും വിചാരിച്ചില്ല കേട്ടോ. നല്ല രസമുണ്ട്. ഇതാ ഇതാണ് ലീ ചേച്ചി കേട്ടോ. ഈ ചെടിപ്രേമികളെന്നൊക്കെ പറയുന്നത് ഭയങ്കര കേട്ടോ. ഇത് ചെടി പ്രാന്ത് തന്നെയാണ്. നല്ല സൂപ്പറായിട്ടുള്ള ഇത് കണ്ടല്ലോ, ഒരു മുതലയുടെ രൂപമൊക്കെ ചെടിയിൽ കട്ട് ചെയ്ത്, ഇത് കട്ട് ചെയ്യുന്ന ആൾക്കാർ വന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ചേച്ചിയൊക്കെയാണ് ഇതിൻ്റെ പരിപാലനം ഭയങ്കരമായിട്ട് നല്ല സെറ്റായിട്ട് ഏറ്റെടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല രസമുണ്ട്. നമുക്ക് ഈ വീട്ടിലോട്ട് വരുമ്പോൾ തന്നെ ഒരു സൂപ്പർ വൈബാണ്. ചെടികളുടെ ഒരു കൂടാരം എന്ന് തന്നെ ഇതിനെ പറയാൻ സാധിക്കും. അക്ഷരാർത്ഥത്തിൽ ചെടികളുടെ ഒരു കൂടാരം തന്നെയാണ് ഈ വീട്. ഗോൾഡൻ കാസ്കേഡിൻ്റെ ഒരു ഏരിയയാണ് ഇത് ഈ കാണുന്നത്. ഗോൾഡൻ കാസ്കേഡും വളരെ ഭംഗിയായിട്ട് ഇവിടെ നിൽപ്പുണ്ട്. ഈ നിൽക്കുന്ന മാവ് കണ്ടോ? ഈ മാവ് ഇങ്ങനെ ചരിഞ്ഞ മുറ്റത്ത് ഇങ്ങനെ സെറ്റായി വന്നിരിക്കുകയാണ് കണ്ടോ. സൂപ്പർ ഒരു മാവാണ് ഇവിടെ നിൽക്കുന്നത്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെയും ഓർക്കിഡ്സിൻ്റെ ഒരു വെറൈറ്റി, ഒരു വസന്തം നമുക്ക് ഇവിടെയും കാണുവാൻ സാധിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ള ഓർക്കിഡ്സ് ഒക്കെ ഇവിടെ പൂത്തുലഞ്ഞ് നിൽപ്പുണ്ട്. ഭയങ്കര രസമുള്ള ഒരു വീടാണ്. എനിക്ക് അനേക നാളുകളായി നമ്മൾ ഈ ഹോം വീഡിയോ ഹോം ടൂർ ചെയ്തിട്ട്, പക്ഷെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല രസമുള്ള, നോക്കിക്കേ എത്ര രസകരമായിട്ടാണ് ഇതിനെ ലീ ചേച്ചി പ്ലാന്റ് ചെയ്തിരിക്കുന്നത്. നല്ലവണ്ണം കെയർ കൊടുക്കുന്നുണ്ട് എന്ന് നമുക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കും. ഈ ചെടികളോട് അത്രയ്ക്ക് സ്നേഹമുള്ളവർക്ക് മാത്രമേ ഇങ്ങനെ ഒരു ചെടിയൊക്കെ അറേഞ്ച് ചെയ്ത് എപ്പോഴും വളരെ ഹെൽത്തി ആയിട്ട് അവയെ നിർത്താൻ സാധിക്കത്തുള്ളൂ. ഇതാണ്ട് ബട്ടർഫ്ലൈ പ്ലാന്റ്സ് ഒക്കെ നല്ല ഭംഗിയായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേ ഒരു തലയ്ക്കകത്ത് നട സ്പൈഡർ ആയിരിക്കുന്നതെന്ന് തോന്നുന്നു. ഓക്കെ, റിബൺ ഗ്രാസ് ആണോ റിബൺ ഗ്രാസ് ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഇരിപ്പുണ്ട്. ഇവിടെയെല്ലാം ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഒരു കാഴ്ച നമുക്ക് കാണുവാൻ സാധിക്കും. ഡിസ്റ്റുഡിയ വെറൈറ്റീസ് നമുക്ക് കാണുവാൻ സാധിക്കും. ദേ മിൽക്കി ബാമ്പു, മിൽക്കി ബാമ്പു കണ്ടോ, നല്ല ബുഷിയായിട്ട് നിൽക്കുന്ന ഒരു അവസരമുണ്ട്. പിന്നെ നോക്കിക്കേ, ഡിസ്റ്റിഡിയയുടെ ഒരു വെറൈറ്റി ഭയങ്കര രസമാണ്. ഈ വീട് എന്ന് പറഞ്ഞാൽ അറേ നിരയൊക്കെയുള്ള വീടാണ്. എത്ര വർഷങ്ങൾ പഴക്കമുണ്ട് ചേച്ചി ഈ വീടിന്? നൂറ് വർഷത്തിന് മുകളിൽ പഴക്കമുള്ള ഒരു പഴയ വീടാണ് കേട്ടോ. ഇതിൻ്റെ അകത്ത് അറേ നിരയൊക്കെ ഉണ്ട് കണ്ടോ. ഞാൻ ഇതിൻ്റെ ഒരു ഇങ്ങനെ ഒന്ന് ചുറ്റിക്കറങ്ങിയെന്ന് കാണിക്കാം. ദേ കണ്ടോ, എല്ലാ വീടുകളിലും പഴയ വീടുകളിലെ ഒരു ഐശ്വര്യമായിരുന്നു ഒരു തൊഴുത്തെന്ന് പറയുന്നത്. ആ ഇപ്പൊ പല വീടുകളിലും തൊഴുത്ത് ചെടികളുടെ തൊഴുത്തായിട്ട് മാറിയിട്ടുണ്ട്. ഭയങ്കര രസകരമായിട്ടുള്ള ഒരു മുറ്റം തന്നെ ഇവിടെ കാണുവാൻ സാധിക്കും. ഈ സമയത്ത് ഇവിടെ ഇറങ്ങിയിരിക്കുക എന്ന് തന്നെ പറയുന്നത് വളരെ പോസിറ്റീവ് എനർജി തരുന്ന ഒരു സംഗതിയാണ് കേട്ടോ. ദേ ഇതേ നോക്കി, ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. നമ്മുടെ കയ്യിൽ, എൻ്റെ കയ്യിൽ ഇതിൻ്റെ ചുമപ്പ് ചുമപ്പാണ് ഉള്ളത്. ഇത് വൈറ്റിനകത്ത് റെഡുള്ള ഒരു വെറൈറ്റിയാണ്. ഒരു ബൊഗൈൻ വില്ല ഒരു ബോൺസായി രൂപത്തിലിവിടെ നിൽപ്പുണ്ട്. ഇവിടെയും ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ വളരെ മനോഹരമായ രീതിയിലുള്ള ഒരു ഓർക്കിഡാണ് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഡെൻഡ്രോബിയംസ് ആണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ബൊഗൈൻ വില്ലയുടെ ഒരു വെറൈറ്റി കാണുവാൻ സാധിക്കും. ദാ ഇവിടെ റോസുകളൊക്കെ വളരെ മനോഹരമായിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാണ് ലീ ചേച്ചി കേട്ടോ. ലീ ചേച്ചിയുടെ ആ മുഖത്തെ സന്തോഷം കണ്ടാൽ അറിയാം. അതായത് നമുക്ക് ഒരു ചെടി പരിപാലിക്കുന്ന ഒരാൾക്ക് എപ്പോഴും ടെൻഷൻസ് കുറവായിരിക്കും. ആ നമുക്ക് എന്ത് ടെൻഷൻസ് ഉണ്ടെങ്കിലും ഇതിൻ്റെ ഇടയ്ക്കോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും അതൊക്കെ ആവിയായിട്ട് പോകുമെന്നാണ് അല്ലേ?
പിന്നെ ഇല്ല, ഇത് കണ്ടു കഴിയുമ്പോ ഒരു ടെൻഷനും ഇല്ല, സന്തോഷം. ഇവിടെ വരുന്നവരും അത് തന്നെ പറയും. ഈ ഗേറ്റ് കയറി കഴിയുമ്പോ അവർക്കൊരു പോസിറ്റീവ് എനർജി.
ഇത് കണ്ടോ, ഇവിടെ മുന്തിരിയുടെ ഒരു കായ്ച്ചിട്ടുണ്ടോ ചേച്ചി? മുന്തിരി കായ്ച്ചിട്ടുണ്ട് അല്ലേ? മുന്തിരിയൊക്കെ കായ്ച്ചു നിൽക്കുമ്പോൾ എന്ത് രസമായിരിക്കും ഇവിടെ വരുവാന്ന് പറയുന്നത്. അതെ, പച്ചക്കറിയൊക്കെ ഉണ്ട്. പച്ചക്കറി, പാവല്, അവിടെ നോക്കിയാൽ പാവലൊക്കെ ഉണ്ട്, തക്കാളി ഉണ്ട്. അങ്ങനെ ഭയങ്കര നമുക്കങ്ങ് ഇഷ്ടപ്പെട്ടു ഈ വീട്.
കയറി വന്നപ്പോഴേ
ലീ ചേച്ചി പറഞ്ഞപ്പോ, ലീ ചേച്ചി ശരിക്കും പറഞ്ഞാൽ മണിമുല്ല എടുക്കണോ വരണമെന്നാ പറഞ്ഞത്. പക്ഷെ ഇവിടെ വന്നപ്പോ
ഉണ്ടെന്ന് പറഞ്ഞ് ഓരോ നിങ്ങൾ നോക്കുമ്പോ ഒന്നുമില്ല.
ഏയ് ചേച്ചി ഭയങ്കര രസമുണ്ട് ചേച്ചി, ഒരു നല്ല ഭംഗിയുള്ള. എന്നാലും ചേച്ചിയെ കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു. കാരണം ഇത് മെയിൻറ്റെയിൻ ചെയ്ത് പോവാന്ന് തന്നെ പറയുന്നത് ഒരു വലിയ കാര്യം തന്നെ കേട്ടോ. ദേ ഇവിടെ തന്നെ ഓർക്കിഡിന്റെ ഒരു വെറൈറ്റി വെറൈറ്റീസ് ഇവിടെ തന്നെ ഉണ്ട്.
ഒരു ആ ഒരു കളറേ ഉള്ളൂ.
ആ കാറ്റില കാറ്റിലെ ഒരു കളറേ ഉള്ളെങ്കിലും വളരെ ബുഷിയായിട്ടാണ് നിൽക്കുന്നത്. നോക്കി, ഇതെന്തോ കൊക്കോരിയാണോ ആൻറ്റി? കൊക്കോ, അതെ കൊക്കോരി ഉണ്ട്. പിന്നെ അത് എലിഫന്റ് ഇയർ ഇങ്ങനെ എലിഫന്റ് ഇയർ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. എലിഫന്റ് ഇയർ ഇവിടെ നിപ്പുണ്ട്. ഈ തൊഴുത്ത് എന്ന് പറയുന്നത് ഒത്തിരി പശുക്കൾ പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു തോന്നല്ലോ ചേച്ചി. അനേക കുറേ കുറേ പശുക്കൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു തൊഴുത്താണ് ഇവിടെ ഉള്ളത്.
വയൽവാണിഭത്തിന് ആന കാളെ ഒരുക്കിക്കൊണ്ട് പോന്ന ഈ വീട്ടിൽ നിന്നായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാൻഡ് ഫാദർ ഉള്ളപ്പോൾ.
ഓ ശരിയാ.
ആ അത് കൃഷിയുടെ ഒരു പ്രതീകമായിട്ട് ഇവിടുന്ന് തമിഴ്നാട്ടിൽ നിന്ന് കാളന്മാരെ കൊണ്ടുവന്ന് ഇവിടെ വളർത്തിയിട്ട് അതിനെ അണിയിച്ചൊരുക്കി ഇവിടുന്ന് ആഘോഷമായിട്ട്.
ആഹാ, ഞാനത് കേട്ടിട്ടുണ്ട്.
ആ ഓമൻ ആ അത് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാൻഡ് ഫാദർ ഉള്ളപ്പോൾ ഇവിടുന്നായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്.
ഈ കാളകളെയൊക്കെ വയൽവാണിഭത്തിന് ഒരുക്കി കൊണ്ടുവരുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. ഓ ശരി. ആഹാ, അത് ഒരു നല്ലൊരു അറിവാണ്. അപ്പൊ കാളയുടെ ആടയാഭരണങ്ങളൊക്കെ ഇവിടെയുണ്ട്, കാണാൻ പറ്റുമോ ചേച്ചി?
എല്ലാം ഇരിപ്പുണ്ട് ഇവിടെ കാണാം.
ആ ഓക്കെ.
കേടായിപ്പോയി.
ഇവിടുത്തെ വീട്ടുപേര് അക്കരക്കാല എന്നാണ് കേട്ടോ. ആ അക്കരക്കാല എന്നുള്ള ആ വീട്ടുപേര് ദേ ഇവിടെ ഇങ്ങനെ എഴുതിയൊക്കെ വെച്ചിട്ടുണ്ട്. അത് കൊള്ളാം, നല്ല ഭംഗിയുണ്ട്. ആഫ്രിക്കൻ വയലറ്റ്സിന്റെ ഒരു കളക്ഷനും ചേച്ചിക്കുണ്ട് കേട്ടോ. ആഫ്രിക്കൻ വയലറ്റ്സ് വളരെ നല്ല ഹെൽത്തി ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട്. അത് കഴിഞ്ഞിട്ട്
ദൂരെ കാഴ്ച പോലല്ല.
അങ്ങനെ വളരെ ഭംഗിയുള്ള ഒരു വീടിന്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനിയും നമുക്ക് കുറെ കുറച്ച് പച്ചക്കറികളുണ്ട്, അതുകൂടെ ഒന്ന് കണ്ടിട്ട് വരാം. ആ വീടിന് ചുറ്റിനും ഓർക്കിഡുകൾ ഇങ്ങനെ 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 ഞാത്തിയിട്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കാണ് ദേ നല്ല കാന്താരി നിപ്പുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ദേ അടുക്കളയിൽ നിന്ന് ഇങ്ങോട്ട് വരിക, വഴുതനങ്ങ പറിക്കുക, കറി വെക്കുക. ഇത് കണ്ടോ, വലിയ വഴുതനയാണ് നിൽക്കുന്നത്.
കുറ്റിക്കുരുമുളക്
കുറ്റിക്കുരുമുളകിന്റെ വലിയൊരു കളക്ഷൻ ഈ പുറവശത്ത് ചേച്ചി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കുറ്റിക്കുരുമുളകിന്റെ വലിയൊരു സെഷൻ.
മറ്റേ നമ്മുടെ എന്തുവാ അതിൻ്റെ.
വഴുതനയുടെ വേറൊരു വെറൈറ്റി വഴുതനയാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മധുരക്കിഴങ്ങിന്റെ ഒരു തോട്ടം നമുക്ക് കാണാൻ പോവാം കേട്ടോ. മധുരക്കിഴങ്ങിന്റെ മധുരക്കിഴങ്ങിന്റെ ഒരു തോട്ടമാണ് ഈ കാണുന്നത്. അങ്ങനെ പുറകില് പച്ചക്കറികൾ കൊണ്ടും ഒരു വസന്തം സൃഷ്ടിച്ചിരിക്കുകയാണ് ലിജി ചേച്ചി. ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് വേണ്ട ടോർച്ച് ജിഞ്ചർ ഇങ്ങനെ നിൽപ്പുണ്ട് കേട്ടോ. നല്ലൊരു ട്രോപ്പിക്കൽ അന്തരീക്ഷത്തിന് വളർത്താൻ പറ്റിയ ഒരു സംഗതിയാണ് ഈ ഒരു ട്രോ ടോർച്ച് ജിഞ്ചർ എന്ന് പറയുന്നത്. നല്ല വാഴക്കലയൊക്കെ നല്ല വിളഞ്ഞിങ്ങനെ നിൽപ്പുണ്ട്. അതെ, ചെറിയ ബട്ടർഫ്ലൈസ് ഒക്കെ പറന്ന് പാറി നടപ്പുണ്ട് കേട്ടോ. ഇനി ഇങ്ങോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കും ദേ റെഡ് ലേഡിയുടെ ഒരു സംവിധാനം കാണിച്ചു എടാ. റെഡ് ലേഡി ഇങ്ങനെ ഭയങ്കരമായ നല്ല ഭംഗിയായിട്ട് ഇഷ്ടം പോലെ ഉണ്ടായി നിൽപ്പുണ്ട്. കണ്ടോ, ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കി, മണിമുല്ല തന്നെയാണ് സെറ്റ് ചെയ്ത് വിട്ടത്. മണിമുല്ല ഒരു അത്ഭുതം തന്നെയാണ് കേട്ടോ. ഷുഗറുകാർക്കൊക്കെ പറ്റിയ മക്കോട്ട ദേവ, ദൈവത്തിന്റെ പഴം എന്നറിയപ്പെടുന്ന മക്കോട്ട ദേവ ഇവിടെ നിൽപ്പുണ്ട്. ഷുഗറുകൾക്ക് ഷുഗറുകാർക്ക് ഇതിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് ഒക്കെ വെള്ളത്തിൽ ഇട്ട് കുടിക്കുന്നത് ഏറ്റവും നല്ലതാണ് എന്ന് പറയപ്പെടുന്നുണ്ട്.
ഇവിടെ നോക്കുമ്പോൾ സിങ്കോണിയം കൊണ്ടും ചൈനീസ് ബോൾസം കൊണ്ടുള്ള ഒരു അറേഞ്ച്മെന്റ് ആണ് നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഫൈക്കസിന്റെ ഒരു ബോൺസായി ആണ് ഈ ഇരിക്കുന്നത്. നമുക്ക് ടയറിനകത്ത് ദേ വാണ്ടറിങ് ജൂ ടയറിനകത്തൊക്കെ സെറ്റ് ചെയ്ത് വിട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയായിട്ട് തന്നെ. ഇവിടെ നമുക്ക് കാണുന്നത് ജെയ്ഡ് വൈൻ ആണ്. ജെയ്ഡ് വൈന് ഒരു ഒരു വർഷത്തോളമായി ചേച്ചി ഇവിടെ വെച്ചിട്ട് ജെയ്ഡ് വൈൻ ഇതുവരെ പൂത്തിട്ടില്ല. പക്ഷെങ്കിൽ പൂക്കാനൊക്കെയുള്ള സമയം. ജെയ്ഡ് വൈനും കൂടെ ഇവിടെ പൂത്ത് വന്നു കഴിഞ്ഞാൽ ഈ വീടെന്ന് പറഞ്ഞാൽ ഒരു അത്ഭുത ചെടി വീടായി മാറും. ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ചൈനീസ് ഓറഞ്ചാണ് കേട്ടോ. ചൈനീസ് ഓറഞ്ച് നമുക്ക് ജ്യൂസൊക്കെ അടിച്ചു കുടിക്കാനും ഒക്കെ വളരെ നല്ല ഒരു സംഗതിയാണ് ചൈനീസ് ഓറഞ്ച് പറഞ്ഞത്. അതും ഇവിടെ നിൽപ്പുണ്ട്. ഓർക്കിഡ് ഹൗസിന്റെ തൊട്ട് പിന്നാമ്പുറ കാഴ്ചയാണ് ഈ കാണുന്നത്. നമ്മൾ ഗേറ്റ് തുറന്ന് കയറി വരുമ്പോൾ കാണുന്ന നമ്മളെ സ്വീകരിക്കാനിരിക്കുന്ന രണ്ട് ചെടി പക്ഷികളാണ് ഇവിടെ ഉള്ളത്. ദേ നോക്കിയോ, ആ വീട് റോഡിൽ നിന്ന് നോക്കിയാൽ ദേ ഇതുപോലെ ഇരിക്കും. റോഡിൽ നിന്ന് കാണുമ്പോൾ എന്ത് രസകരമായിട്ടാണ് ഈ വീടിൻ്റെ ഒരു അറ്റ്മോസ്ഫിയർ ഇരിക്കുന്നതെന്ന് നോക്കിക്കേ.
കഴിഞ്ഞ വർഷത്തെ അരുവാപ്പുലം പഞ്ചായത്തിന്റെ ഉദ്യാനപാലക അവാർഡ് കരസ്ഥമാക്കിയ ലിജി ചേച്ചിയുടെ ആ, വീട്ടിലെ ചെടി വിശേഷങ്ങൾ ഇനിയും തീരുന്നില്ല. ഇനി നമുക്ക് വീണ്ടും കാണാം. ബൈ.